അല്ല, ഞങ്ങൾ അല്ല, സിഗരറ്റ് വാങ്ങിച്ച് വരുന്നുള്ളൂ. ആ സമയത്തിന് ശബ്ദം വെച്ച് ബസ്സുകാർ നിർത്തിയത്.
സൗണ്ട് വെച്ചിട്ട് അവിടെ ഇങ്ങോട്ട് ഓടുക. ഞങ്ങൾ ഇവിടേക്ക് ഓടിയിട്ട്
നിതില്, ദേവാനന്ദ്, ഹരീഷ് ആരാണ്? ഹരീഷ്. കിരൺ, അജ്മൽ, അമാൻ, ദേവാനന്ദ്, അഖിലേഷ്, നിതിൻ.
പോകുന്നുണ്ടോ?
അപ്പോൾ മിനിഞ്ഞാന്നാണ് സംഭവം കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. pattambi പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുതുതല എന്ന സ്ഥലത്ത് വെച്ച് വെള്ളിയാഴ്ച വൈകുന്നേരം റൌഫ് കാരമ്പത്തൂർ എന്ന ഒരാളെ ഒരു ആറംഗ സംഘം വന്ന് സ്ഥലത്ത് ഭീതി പരത്തിക്കൊണ്ട് വണ്ടി കയറ്റി കടത്തിക്കൊണ്ടുപോയി. അവർ ആയുധം ഉപയോഗിച്ചിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് pattambi പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ആറംഗ സംഘത്തിലെ പ്രധാനികളായിട്ടുള്ള അജ്മൽ, അമാൻ, നിതിൽ, ദേവാനന്ദ് തുടങ്ങിയിട്ടുള്ള ആറോളം പേരെ pattambi പോലീസ് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഷൊർണൂർ DSP സാറിൻ്റെയും എല്ലാം തന്നെ സഹായത്തോടു കൂടി അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പ്രതികളെ അറസ്റ്റ് ചെയ്ത നടപടികൾ ഇനി തുടർ നടപടികൾ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ഈ കേസുമായി സംബന്ധിച്ചിടത്തോളം കൂടുതലായിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെന്തിന്റെ മോട്ടീവ് കാരണം എന്തെങ്കിലും?
ഇത് ഇവർ ഗൾഫിലുണ്ടായിരുന്ന സുഹൃത്തുക്കളൊക്കെയാണ്, ഈ അജ്മലും അതുപോലെ തന്നെ ഈ റൌഫ് എന്ന് പറയുന്ന ആളും. അപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള വ്യക്തിവിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അത് വാക്ക് തർക്കത്തിലാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന ഒരു നടപടികളാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ തട്ടിക്കൊണ്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളുണ്ടായത്. ബാക്കി കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഇനിയും ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കും. ഇവരെല്ലാം തന്നെ തൃശ്ശൂർ ജില്ലയിലെ ഊരകം, അതുപോലെ തന്നെ പെരിങ്ങോട്ടുകര, ചേർപ്പ് ഭാഗങ്ങളിലുള്ള സ്വദേശികളാണ്. പഴയ കേസോ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചതിന് ശേഷം കൃത്യമായിട്ട് നടപടികൾ pattambi പോലീസ് സ്വീകരിക്കും.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.